കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരു കൂട്ടർക്കുമെതിരെ പോലീസ് കേസെടുത്തു. SFI നേതാവിന്റെ പരാതിയിൽ പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കുമെതിരെ കേസെടുത്ത പോലീസ് പ്രിൻസിപ്പലിനെ ആക്രമിച്ച 20ഓളം SFI പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. SFI നേതാവ് അഭിനവിനെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് പ്രിൻസിപ്പലിനെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തത്. SFI പ്രവർത്തകർ തന്റെ കൈപിടിച്ച് തിരിക്കുകയും മർദ്ദിക്കുകയും ചെയ്തെന്ന് principal സുനിൽകുമാർ ആരോപിച്ചു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
നാളെ വൈകുന്നേരം 3 മണിക്ക് മുമ്പായിട്ടാണ് ഫസ്റ്റ് ഇയറിൻ്റെ ഈ വർഷം തുടങ്ങുന്ന 4 വർഷ ഡിഗ്രിയുടെ അഡ്മിഷൻ സെക്കൻഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ പൂർത്തിയാക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കോളേജിൽ നല്ല തിരക്കുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇന്ന് 12 മണിക്കൊരു യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ യോഗത്തിൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരും. പ്രവേശനോത്സവമായിട്ട് നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും college പൂർണ്ണമായിട്ട് തിരക്കിലുള്ള ഒരു സമയമാണ് ഇന്ന്. അപ്പോൾ ഇന്നുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 മണിക്ക് ശേഷം കോളേജിലെ യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കുറച്ച് വിദ്യാർത്ഥികൾ വന്നിട്ട് അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. അതായത് പുറത്തു നിന്നുള്ള ഫർണിച്ചറും സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് പ്രിൻസിപ്പളിൻ്റെ റൂമിൻ്റെ മുൻഭാഗത്തായിട്ട് ഇടണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്, നേരെ മുന്നിലായിട്ട്. പക്ഷെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അഡ്മിഷൻ കാര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് നിയമമാണ്, സർക്കാരിൻ്റെ നിയമമാണ്, യൂണിവേഴ്സിറ്റിയുടെ നിയമമാണ്. ഈ നിയമമെല്ലാം ലംഘിച്ചുകൊണ്ട് കുട്ടികൾക്ക് അവിടെ ഹെൽപ്പ് ഡെസ്ക് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കോളേജിന് പുറത്തിട്ടോളൂ, കോളേജിനുള്ളിൽ ആവശ്യമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾക്ക് ഇവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കാനുള്ള ഒരു സമയം തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോ 10 മിനിറ്റ്. അപ്പോൾ പറഞ്ഞു, ഞാൻ 12 മണിക്ക് ശേഷം മന്ത്രി വിളിച്ച യോഗം ഉള്ളതുകൊണ്ട് നിങ്ങളൂടെ അത് അറ്റൻഡ് ചെയ്തു. അവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ള സംവിധാനങ്ങൾ, യോഗം കാണാനുള്ള സംവിധാനങ്ങൾ, ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് ഇരുന്നോ, കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഹെൽപ്പ് ഡെസ്കിനെ പറ്റി ചിന്തിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പുറത്തുനിന്നുള്ള ഒരു 10-15 ആളുകൾ വന്നിട്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്, അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ കോളേജിൽ ഞങ്ങൾ ഹെൽപ്പ് ഡെസ്ക് ഇടും, ബലമായിട്ട് തന്നെ ഇടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, നിങ്ങൾ തെറ്റായിട്ടുള്ള വിവരം അഡ്മിഷന് വരുന്ന പാരൻസിന് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഇത് മനസ്സിലാക്കിയതിന് ശേഷം കൊടുക്കാൻ പറ്റുള്ളൂ, മന്ത്രിയുടെ യോഗം കഴിയട്ടെ എന്ന് പറഞ്ഞു. ആ നേരം കൊണ്ട് കൈ ഉയർത്തി എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്നപ്പോൾ എൻ്റെ 2-3 അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു പ്രിൻസിപ്പളിനെ തല്ലരുതെന്ന് പറഞ്ഞു. അപ്പോൾ കൈ കൊണ്ട് തടഞ്ഞു, ഞാൻ കൈ കൊണ്ട് തടഞ്ഞു അടിക്കാനായിട്ട് വന്നപ്പോൾ. അങ്ങനെ ഞാൻ അതിനുശേഷം റൂമിലേക്ക് കയറിപ്പോയി. പിന്നീട് ഇവർ റൂമിനുള്ളിൽ വന്നിട്ട് എന്നെ നന്നായിട്ട് അടിച്ചു. ശരീരത്തിൻ്റെ മുമ്പിലും പുറകിലും കയ്യിലും എല്ലാം അടിച്ചു, അടിച്ച് മാരകമായിട്ട് തന്നെ എന്ന് പറയാം. അപ്പൊ എനിക്ക് വലിയ വേദനയുണ്ട്, കൈക്കൊക്കെ ഭയങ്കര വേദനയുണ്ട്, നീരുണ്ട്. ഈ നീരിൻ്റെ കാര്യമൊക്കെ.
വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ഈ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഈ പ്രിൻസിപ്പലിനെയും ഒപ്പം ഈ SFI പ്രവർത്തകരെ നിലയിൽ ഇത്തരത്തിലുള്ള സംഘർഷത്തിനിടയാക്കിയ സാഹചര്യം എന്താണ്? ഒപ്പം ഇരു കൂട്ടർക്കുമെതിരെ പോലീസ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുണ്ടല്ലോ, എന്താണ് വിവരങ്ങൾ?
നന്ദു, ഏറ്റവും അതായത് പ്രവേശനം കോളേജിലെ ബിരുദാനന്തര പ്രവേശനമൊക്കെ തുടങ്ങുന്ന ഒരു ഘട്ടത്തിൽ തന്നെ college കലാപഭൂമിയാകുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് എന്നത്തെയും എന്ന പോലെ സാധാരണ കലാലയങ്ങൾ വിദ്യാർത്ഥി സംഘർഷങ്ങളാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷമാണ് കാണാറെങ്കിൽ ഇപ്പോൾ അധ്യാപകരെ പോലും കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് എത്തി നിൽക്കുന്നു. എന്നത്തെയും എന്ന പോലെ അല്ലെങ്കിൽ പലപ്പോഴും എന്ന പോലെ തന്നെ ഒരു ഭാഗത്ത് SFI ആണ് എന്ന് തന്നെയാണ് ഈ ഒരു വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യം നേടാനും കാരണം. എന്തായാലും ഇന്നലെ ആണ് ഗുരുദേവ college, കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ ഈ പ്രവേശന നടപടികൾ പുരോഗമിക്കുമ്പോൾ ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കണം എന്നൊരാവശ്യവുമായി SFI പ്രവർത്തകർ അവിടെ എത്തുന്നു. പക്ഷേ നമുക്കറിയാം, ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ അതേ വിദ്യാർത്ഥികളെ സംഘടനയ്ക്ക് ചേർക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ അത്തരമൊരു ഹെൽപ്പ് ഡെസ്കിന്റെ ആവശ്യമില്ലെന്ന് principal അറിയിക്കുകയും ഇതൊരു പ്രത്യേക മുറിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്തായാലും അത്തരമൊരു ആവശ്യം principal നിരാകരിച്ചതോടെയാണ് പുറത്തുനിന്നുള്ള SFI പ്രവർത്തകരടക്കം ഈ പ്രത്യേക ഹാളിലേക്ക് അവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും, പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും principal മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതടക്കം. അവിടേക്ക് ഒരു കൂട്ടം SFI പ്രവർത്തകർ ഇരച്ചെത്തുകയും പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തത് കൃത്യമായി തന്നെ CCTV ദൃശ്യങ്ങളിലുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന ആരോപണം principal വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്തു, അല്ലെങ്കിൽ SFI പ്രവർത്തകരെ, പ്രത്യേകിച്ച് SFI Koyilandy area president കൂടിയായ അഭിനവിനെ കയ്യേറ്റം ചെയ്തു എന്ന ആരോപണമാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്തായാലും പോലീസ് ആദ്യം കേസെടുത്തിരിക്കുന്നത് SFI പ്രവർത്തകരുടെ പരാതിയിൽ പ്രിൻസിപ്പലിനെതിരെയാണ് എന്നതുകൂടി നമ്മൾ എടുത്തു കാണേണ്ടതുണ്ട്. പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്ത CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ട് പോലും principal കയ്യേറ്റം ചെയ്തു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ വൈകിയാണെങ്കിൽ പോലും പ്രിൻസിപ്പലിന്റെ പരാതിയിൽ പോലും പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. principal ഈ സുനിൽ ഭാസ്കർ, ഡോക്ടർ സുനിൽ ഭാസ്കർ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും അഭിനവ്.
ശരി ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകിയത്.